തെരഞ്ഞെടുപ്പിന് കേവലം മാസങ്ങൾ മാത്രം അവശേഷിക്കുമ്പോൾ അതിനു മുൻപ് ഒട്ടേറെ ട്വിസ്റ്റുകൾക്ക് കേരള രാഷ്ട്രീയത്തിൽ സാധ്യതകളുണ്ട്. പ്രധാനമായും മുന്നണികളിലെ രാഷ്ട്രീയ പാർട്ടികളെ പരസ്പരം കണ്ണുവെച്ച് കോൺഗ്രസും സി പി എമ്മും ഒരുപോലെ കരുക്കൾ നീക്കുന്നുണ്ട്. വീണ്ടും ഒരു തുടർഭരണത്തിന്റെ സാധ്യതകളാണ് സി പി എമ്മും ഇടതുമുന്നണിയും തേടുന്നത്. എന്നാൽ അധികാരത്തിൽ എങ്ങനെയും തിരിച്ചു വരാനുള്ള വഴികളാണ് UDF അന്വേഷിക്കുന്നത്. അതിനുവേണ്ടി ഇടതുമുന്നണിയിലെ അസ്വസ്ഥരായ ചില പാർട്ടികളെ പുറത്തു കൊണ്ടുവരുവാനുള്ള നീക്കങ്ങളും UDF നടത്തുന്നുണ്ട്. പ്രധാനമായും ഈ നീക്കങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് മുസ്ലിം ലീഗാണ്. കാരണം ഇനിയും ഭരണത്തിൽ വന്നില്ലെങ്കിൽ ഏറ്റവും അധികം പ്രശ്നമുണ്ടാവുക ലീഗിനാകും. കാരണം തുടർച്ചയായി അധികാരത്തിന് പുറത്തു നിന്നാൽ അതിനെ അതിജീവിക്കുവാനുള്ള കരുത്ത് ലീഗ് എന്ന സംഘടനയ്ക്ക് ഇല്ല. പ്രധാനമായും ലീഗിന്റെ സാമ്പത്തിക സ്രോതസ്സുകളടക്കം ഏറെക്കുറെ അടഞ്ഞ മട്ടാണിപ്പോൾ. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ഫണ്ടുകളും ഇപ്പോൾ കേരളത്തിലേക്ക് പഴയതുപോലെ വരുന്നില്ല. ഇതെല്ലാം ലീഗിന്റെ പ്രവർത്തനത്തെ വല്ലാതെ ബാധിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനിയും അധികാരത്തിൽ വരാൻ പറ്റിയില്ലെങ്കിൽ ലീഗിന്റെ ഭാവി തന്നെ അവതാളത്തിലാകും. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ലീഗ് തന്നെ പലരെയും ഇപ്പുറത്തേക്ക് കൊണ്ടുവരുവാനുള്ള നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. ഇടതുമുന്നണിക്കൊപ്പം നിൽക്കുന്ന R J ഡിയെ UDF പാളയത്തിലേക്ക് കൊണ്ടുവരുവാനുള്ള ശ്രമങ്ങളാണ് അതിവേഗത്തിൽ ഇപ്പോൾ നടക്കുന്നത്. കുറച്ചു നാളുകളായി ശ്രേയാംസ് കുമാറും അദ്ദേഹത്തിന്റെ പാർട്ടിയും ഇടതുമുന്നണിക്കുള്ളിൽ തൃപ്തരല്ല. പല വിഷയങ്ങളിലും സർക്കാരുമായും അതോടൊപ്പം തന്നെ സി പി എമ്മുമായും അവർ ഇടഞ്ഞു നിൽക്കുകയാണ്. ദേശീയതലത്തിൽ RJD കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്. ഇപ്പോൾ ബീഹാറിൽ സംഘപരിവാറിനെതിരെ പോരാട്ടം നയിക്കുന്നത് കോൺഗ്രസും ആർ ജെ ഡിയും ഒരുമിച്ചാണ്. മാത്രവുമല്ല, സമീപകാലത്ത് കോൺഗ്രസ് നേതാക്കളുമായി അടുത്ത ബന്ധമാണ് ശ്രേയാംസ് കുമാർ വെച്ചു പുലർത്തുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ ആലപ്പുഴയിലെ സംസ്ഥാന ക്യാമ്പിൽ വരെ അദ്ദേഹം പങ്കെടുത്തു. മാധ്യമപ്രവർത്തകൻ എന്ന നിലയിലാണ് പങ്കെടുത്തതെന്ന് പറയുമ്പോഴും എല്ലാവരും അതിനെ മറ്റു തലങ്ങളിലാണ് നോക്കിക്കാണുന്നത്. ഇത് മാത്രമല്ല, കെ സി വേണുഗോപാലിന്റെ ഭാര്യയുടെ പുസ്തകം പ്രസിദ്ധീകരിച്ചത് മാതൃഭൂമിയായിരുന്നു. മാത്രമല്ല, കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് റിപ്പോർട്ടർ ചാനലിനെതിരെ കോൺഗ്രസ് ഹാൻഡിലുകൾ നിർമ്മിച്ച ചില പോസ്റ്റുകൾ അദ്ദേഹം തന്റെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ഇതെല്ലാം ഇടതിനെ വിട്ട് UDF ഇലേക്ക് ചേക്കേറുന്നതിന്റെ ലക്ഷണങ്ങളായി പലരും ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ ശ്രേയാംസ് കുമാറും അദ്ദേഹത്തിന്റെ പാർട്ടിയും UDF ഇലേക്ക് വന്നു കഴിഞ്ഞാൽ ആവശ്യപ്പെടുന്ന സീറ്റ് കൽപ്പറ്റ മണ്ഡലം തന്നെയായിരിക്കും. വയനാട് ജില്ലയിൽ നിലവിൽ കോൺഗ്രസിന്റെ കൈവശമുള്ള രണ്ട് മണ്ഡലങ്ങളിൽ ഒന്നാണ് കൽപ്പറ്റ. മുൻപ് വയനാട് ജില്ലയിലെ മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളും കോൺഗ്രസിന്റെ കൈകളിലായിരുന്നു. എല്ലാ കാലത്തും കോൺഗ്രസിന്റെ സേഫായ ജില്ലയെന്നായിരുന്നു വയനാട് അറിയപ്പെട്ടിരുന്നത്. പാർലമെന്റിലേക്കും വയനാട്ടിൽ നിന്ന് വലിയ ഭൂരിപക്ഷത്തിലായിരുന്നു ഷാനവാസും rahul gandhi യും ഏറ്റവും ഒടുവിൽ പ്രിയങ്ക ഗാന്ധിയും എല്ലാം ജയിച്ചു വന്നിട്ടുള്ളത്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും രാഹുലിനും പ്രിയങ്കയും ലഭിച്ച ഭൂരിപക്ഷം എല്ലാവരെയും ഞെട്ടിക്കുന്നതായിരുന്നു. കൽപ്പറ്റ ഇടക്കാലത്ത് UDF ഇന് കൈമോശം വന്നെങ്കിലും ടി സിദ്ദിഖിലൂടെ കോൺഗ്രസ് തിരിച്ചു പിടിക്കുകയായിരുന്നു. ഇപ്പോൾ മുൻപുള്ളതിനേക്കാൾ തന്റെ നില മെച്ചപ്പെടുത്തിയാണ് സിദ്ദിഖിന്റെ പ്രവർത്തനങ്ങൾ. പ്രത്യേകിച്ച് ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിന് ശേഷം കൽപ്പറ്റയിലെ ജനങ്ങളുടെ പ്രിയപ്പെട്ട എം എൽ എ ആകുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ ആ സീറ്റ് RJD ആവശ്യപ്പെട്ടാൽ പ്രശ്നം UDF ഇനുള്ളിൽ ചില തർക്കങ്ങൾ ഉണ്ടാകുമെന്നത് സ്വാഭാവികമാണ്. എന്നിരുന്നാലും മുന്നണിയുടെ കെട്ടുറപ്പിന് വേണ്ടി കോൺഗ്രസ് ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുമെന്നാണ് അറിയുന്നത്. മുൻപ് rahul gandhi വയനാട്ടിലേക്ക് മത്സരത്തിന് വരുന്നതിന് മുൻപ് സിദ്ദിഖിനെയായിരുന്നു സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതോടെ സിദ്ദിഖ് സ്വയം ഒഴിഞ്ഞു മാറുകയായിരുന്നു. സാധാരണ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ പതിവില്ലാത്ത ഒരു കാഴ്ചയായിരുന്നു അന്നെല്ലാവരും കണ്ടത്.
ഇതിന്റെ പ്രത്യുപകാരമായി rahul gandhi യുടെ ഇടപെടലിനെ തുടർന്നായിരുന്നു കൽപ്പറ്റയിൽ സിദ്ദിഖിന് സീറ്റ് ലഭിച്ചത്. അങ്ങനെയുള്ള സിദ്ദിഖിനെ കൽപ്പറ്റയിൽ നിന്ന് മാറ്റുമ്പോൾ മറ്റൊരു സേഫായ മണ്ഡലം നൽകുമെന്നത് ഉറപ്പാണ്. സിദ്ദിഖിനും വയനാടിന് പുറത്തേക്ക് ചില ലക്ഷ്യങ്ങളുണ്ട്. സമീപകാലത്ത് സിദ്ദിഖിന്റെ നേതൃത്വത്തിൽ പുതിയൊരു ഗ്രൂപ്പ് തന്നെ കേരള രാഷ്ട്രീയത്തിൽ ആരംഭിച്ചതായി പലരും പറയുന്നുണ്ട്. സിദ്ദിഖിനെ കേരള രാഷ്ട്രീയത്തിൽ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ചിരുന്ന വ്യക്തിയായിരുന്നു മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടിയുടെ മരണശേഷം എ ഗ്രൂപ്പ് പല വഴിക്ക് പോയി സിദ്ദിഖ് പുതുവഴി തേടിയിരുന്നു. ആ സിദ്ദിഖ് kozhikode ജില്ലയിലേക്ക് വന്ന് തന്റേതായ ഒരു ഗ്രൂപ്പിനെ സൃഷ്ടിച്ചെടുക്കുകയാണ് ലക്ഷ്യമെന്ന് ചില രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നു. ഇതിനായി kozhikode ജില്ലയിലെ ഒരു മണ്ഡലം തെരഞ്ഞെടുത്ത് സിദ്ദിഖ് മത്സരിക്കുമെന്ന് കേൾക്കുന്നു. നിലവിൽ kozhikode നോർത്ത്, കൊയിലാണ്ടി മണ്ഡലങ്ങളാണ് സിദ്ദിഖ് മത്സരിക്കുമെന്ന നിലയിൽ പ്രചരിക്കുന്നത്. അതേസമയം സാമൂഹ്യ മാധ്യമങ്ങളിൽ നടക്കുന്ന ഇത്തരം പ്രചരണങ്ങൾക്ക് സിദ്ദിഖോ കോൺഗ്രസോ യാതൊരുവിധ പ്രതികരണങ്ങളും ഇതുവരെയും നടത്തിയിട്ടില്ല. കൽപ്പറ്റയിൽ വിജയിച്ചു നിൽക്കുന്ന സിദ്ദിഖ് kozhikode നോർത്തിലേക്ക് എത്തുമ്പോൾ വിജയിക്കുമോ പരാജയപ്പെടുമോ എന്ന ആശങ്ക പലർക്കുമുണ്ട്.